Hi friends, Kerala PSC exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് കെമിസ്ട്രിയിൽ നിന്നും ഇതുവരെ PSC ചോദിച്ചിട്ടുള്ളതും ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ആസിഡുകളെ പറ്റിയുള്ള ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ആസിഡുകളുടെ pH മൂല്യം എത്രയാണ്? 1-നും 7-നും ഇടയിലാണ് ആസിഡുകളുടെ pH മൂല്യം. പ്രത്യേകം ശ്രദ്ധിക്കുക, pH 1-നും 7-നും ഇടയിലുള്ളതാണ് ആസിഡുകളെന്ന് പറയുന്നത്. pH 7-നും മുകളിൽ വരുന്നത് ആൽക്കലികളാണ്. അടുത്തത് തൈരിലടങ്ങിയിരിക്കുന്ന ആസിഡാണ് ലാക്റ്റിക് ആസിഡ്. ലാക്റ്റിക് ആസിഡാണ് തൈരിലടങ്ങിയിരിക്കുന്ന ആസിഡ്. ഓയിൽ ഓഫ് വിട്രിയോൾ എന്നറിയപ്പെടുന്ന ആസിഡാണ് sulphuric acid. Oil of vitriol എന്നറിയപ്പെടുന്ന ആസിഡാണ് സൾഫ്യൂരിക് ആസിഡ്. ആദ്യമേ തന്നെ നിങ്ങൾ റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSC exam topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. റോക്കറ്റ് ഇന്ധനങ്ങൾ ഓക്സീകാരിയായി ഉപയോഗിക്കുന്ന ആസിഡാണ് നൈട്രിക് ആസിഡ്. റോക്കറ്റ് ഇന്ധനങ്ങളിൽ ഓക്സീകാരിയായി ഉപയോഗിക്കുന്ന ആസിഡാണ് നൈട്രിക് ആസിഡ്. ഉറുമ്പ് പുറത്തുവിടുന്ന ആസിഡാണ് ഫോമിക് ആസിഡ്. ഉറുമ്പിലടങ്ങിയിരിക്കുന്ന ആസിഡാണ് ഫോമിക് ആസിഡ്. നാരങ്ങ നീരിലടങ്ങിയിരിക്കുന്ന ആസിഡാണ് സിട്രിക് ആസിഡ്. സിട്രിക് ആസിഡാണ് നാരങ്ങ നീരിലടങ്ങിയിരിക്കുന്നത്. നാരങ്ങ നീരിലിരിക്കുന്ന ആസിഡാണ് സിട്രിക് ആസിഡ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഓയിൽ ഓഫ് വിട്രിയോൾ എന്നറിയപ്പെടുന്നത് സൾഫ്യൂരിക് ആസിഡും റോക്കറ്റ് ഇന്ധനങ്ങളിൽ ഓക്സികാരിയായി ഉപയോഗിക്കുന്ന ആസിഡാണ് നൈട്രിക് ആസിഡ്. ഉറുമ്പ് പുറത്തുവിടുന്ന ആസിഡാണ് ഫോമിക് ആസിഡ്. നാരങ്ങ നീരിൽ ആസിഡാണ് സിട്രിക് ആസിഡ്. അടുത്ത ചോദ്യം നോക്കാം. ടോയ്ലറ്റ് സോപ്പുകളിൽ ആൻറ്റിസെപ്റ്റിക്കായി ഉപയോഗിക്കുന്ന ആസിഡാണ് കാർബോളിക് ആസിഡ്. കാർബോളിക് ആസിഡാണ് ടോയ്ലറ്റ് സോപ്പുകളിൽ ആൻറ്റിസെപ്റ്റിക്കായി ഉപയോഗിക്കുന്ന ആസിഡ്. സൾഫർ ഡയോക്സൈഡ് വാതകം ജലത്തിൽ ലയിക്കുമ്പോൾ ഉണ്ടാവുന്ന ആസിഡാണ് സൾഫ്യൂരിക് ആസിഡ്. സൾഫ്യൂരിക് ആസിഡാണ് സൾഫർ ഡയോക്സൈഡ് വാതകം ജലത്തിൽ ലയിപ്പിക്കുമ്പോൾ കിട്ടുന്ന ആസിഡ് സൾഫ്യൂരിക് ആസിഡാണ്. പുളിയിലടങ്ങിയിരിക്കുന്ന ആസിഡാണ് ടാർട്ടാറിക് ആസിഡ്. പുളിയിലടങ്ങിയിരിക്കുന്ന ആസിഡാണ് ടാർട്ടാറിക് ആസിഡ്. അക്വാറീജിയയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് hydrochloric acid and nitric acid.
അക്വാറീജിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്, നൈട്രിക് ആസിഡ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ടോയ്ലറ്റ് സോപ്പുകളിൽ ആൻറ്റിസെപ്റ്റിക്കായി ഉപയോഗിക്കുന്ന ആസിഡാണ് കാർബോളിക് ആസിഡ്. സൾഫർ ഡയോക്സൈഡ് വാതകം ജലത്തിൽ ലയിക്കുമ്പോൾ ഉണ്ടാകുന്ന ആസിഡാണ് സൾഫ്യൂരിക് ആസിഡ്. അക്വാറീജിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. കെമിസ്ട്രിയിലെ ചോദ്യങ്ങൾ രണ്ടോ മൂന്നോ എണ്ണമാണ് വരാറുള്ളത്. പക്ഷേ ഈ ചോദ്യങ്ങൾ വളരെ ശ്രദ്ധയോടെ പഠിച്ചില്ലെങ്കിൽ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് ആയിട്ട് എപ്പോഴും ഈ കെമിസ്ട്രി വിഭാഗത്തിലെ ചോദ്യങ്ങളാണ് പലർക്കും കീറാമുട്ടിയായി മാറാറ്. അപ്പോൾ ഈ കെമിസ്ട്രി നിങ്ങൾ നന്നായി പഠിക്കുവാൻ ശ്രമിക്കുക. Thank you friends, thank you for watching Kerala PSC Exam Topper. Kerala PSC Exam Topper എന്ന ഈ ചാനലിന് എല്ലാ ദിവസവും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ആദ്യമേ തന്നെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. Thank you.